എൻ്റെ പൊന്നു സൂര്യ ചേട്ടാ, നിങ്ങളാൾ കൊള്ളാം. ഇത്ര നല്ല ഒരു സഹോദരിയെ പോലെ സംസാരിച്ചിട്ട് നല്ല സ്നേഹത്തോടെ ഉപദേശിച്ചിട്ട് അവസാനം കൊടുത്തൊരു ഊക്കുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ഊക്കായി പോയി.
വെറുപ്പിന്റെ വെറുപ്പിന്റെ അവതാരമായി സമൂഹ മാധ്യമങ്ങളിൽ രേണു നിറഞ്ഞാടുകയാണ്.
ആവശ്യത്തിന് ആളുകൾ കാലത്ത് ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ ഗുളിക പോലെ ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾ കുഴപ്പമോടെ ഉണ്ടായിരുന്നുള്ളൂ, അതിനൊറ്റ കാരണമുള്ളൂ. അത് ഒന്നോ രണ്ടോ വട്ടം കണ്ടു കഴിഞ്ഞാൽ രേണു മൂഡ് ഓഫ് ആയി പോകും.
ജനങ്ങളുടെ ശ്രദ്ധ നേടാൻ പോസിറ്റീവ് പബ്ലിസിറ്റി വേണ്ടെന്നും നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടെങ്കിലും സ്വയം മാർക്കറ്റ് ചെയ്യാമെന്ന് രേണുവിന് നന്നായി അറിയാം.
സുഹൃത്തുക്കളെ, നമ്മുടെ കഥ ഇവിടെ ആരംഭിക്കുകയാണ്. കഥയുടെ പേര് രേണുവിന്റെ നന്ദികേടും രേണുവിന്റെ ചെറ്റത്തരവും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരളത്തിൽ രേണുസുധിയെ വിമർശിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. ഇഷ്ടം കൊണ്ട് വിമർശിക്കുന്നവരുണ്ട്, ഇഷ്ടക്കേട് കൊണ്ട് വിമർശിക്കുന്നവരുണ്ട്, ദേഷ്യത്തോടെ വിമർശിക്കുന്ന ആളുകളുണ്ട്, ഇനി സഹോദരിയെ പോലെ കണ്ട് വിമർശിക്കുന്നവരുണ്ട്. ഈ ഉപദേശം കണ്ടിട്ട് ഒന്ന് മാറ്റി ചിന്തിക്കട്ടെ എന്ന് കരുതി ഉപദേശത്തോടെ വിമർശിക്കുന്നവരുണ്ട്. പക്ഷേ പാവം നമ്മുടെ renusudhi ഇതിനൊന്നും സമയമില്ല. renusudhi തന്നെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, റിയാക്ഷൻ വീഡിയോകൾ കാണാറില്ല, കമന്റുകൾ അങ്ങനെ വായിക്കാറില്ല, അതുകൊണ്ട് രേണുസുധിക്ക് ചുറ്റും നടക്കുന്നതൊന്നും പുള്ളിക്കാരി അറിയുന്നില്ല. എന്നാൽ ഇത്തരം ഒരുപാട് ഉപദേശങ്ങൾക്കിടയിൽ വളരെ രസകരമായ, വളരെ സ്നേഹത്തോടെ ഉപദേശ രൂപേണ എന്നാൽ തേച്ച് ഭിത്തിയിലൊട്ടിക്കുന്ന വളരെ രസകരമായ ഒരു വിമർശനം കാണുന്നു. അത് വേറെ ആരുമല്ല, നമ്മുടെ സൂരജ് പാലാക്കാരൻ്റെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സൂരജ് പാലാക്കാരൻ്റെ ആ രസകരമായ റിയാക്ഷൻ വീഡിയോ ആണ്. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു വീഡിയോ വളരെ രസകരമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു കഥാപ്രസംഗത്തിന്റെ മൂടോടെ നമുക്കിത് കാണാൻ സാധിക്കും.
എല്ലാവരെയും സ്നേഹിച്ച എല്ലാവരെയും സ്നേഹിച്ച കൊല്ലസുധിയെക്കുറിച്ച് ഞാൻ ഇത്രയെങ്കിലും പറയാൻ കാരണം സുധിയുടെ ഭാര്യ രേണു സുധിയാണ്.
തീർച്ചയായിട്ടും ഒട്ടുമിക്ക ആളുകളും ഇത് തന്നെയാണ് പറയുന്നത്. ആ ഒരു നല്ല മനുഷ്യന്റെ പേര് കളഞ്ഞു, അദ്ദേഹത്തിന്റെ ആത്മാവിന് പരലോകത്തെങ്കിലും ശാന്തി കൊടുത്തുകൂടെ എന്നുള്ള ഒരുപാട് ആളുകളുടെ അപേക്ഷ നിഷ്കരണം തള്ളിക്കളഞ്ഞ ആളാണ് നമ്മുടെ renusudhi.
സത്യത്തിൽ വെറുപ്പിന്റെ വെറുപ്പിന്റെ അവതാരമായി സമൂഹ മാധ്യമങ്ങളിൽ രേണു നിറഞ്ഞാടുകയാണ്.
ആണോ സുഹൃത്തുക്കളെ? സത്യത്തിൽ രേണു വെറുപ്പിക്കുവാണോ? വെറുപ്പിക്കലിന്റെ എക്സ്ട്രീം വേർഷൻ എന്നൊക്കെ പല ആളുകളും പറയുന്ന കേൾക്കാറുണ്ട്. സത്യത്തിൽ അങ്ങനാണോ?
രേണു സുധിയുടെ ഗോഷ്ഠിയും കോപ്രായം കണ്ടുമടുത്ത് ഇങ്ങനെ ഒരു വാർത്ത ചെയ്യണമെന്ന് കുറേ നാൾ മുമ്പ് കരുതി, പിന്നെ വേണ്ടാന്ന് വെച്ച്.
അതേതായാലും നന്നായി. ആവശ്യത്തിന് ആളുകൾ കാലത്ത് ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ ഗുളിക പോലെ ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾ കുഴപ്പമോടെ ഉണ്ടായിരുന്നുള്ളൂ. ഏതായാലും വന്നതല്ലേ, പറ പറ.
അവനെ ഓർത്താ അവരായി അവരുടെ പാടായി എന്തെങ്കിലും ആവട്ടെ അല്ലേ.
അങ്ങനെയൊക്കെ പലരും വിചാരിക്കാറുണ്ട്. അവരുടെ പാടായി, അവരുടെ റീൽസ്, അവരുടെ ആൽബം, അവരെ അഭിനയിച്ച് മുന്നോട്ട് പോട്ടെ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ പുള്ളിക്കാരി സമ്മതിക്കുന്നില്ല. പുള്ളിക്കാരി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് റീൽസ് ഇട്ടും വീഡിയോ ഇട്ടും ഇന്റർവ്യൂ ചെന്നൊക്കെ ഇങ്ങനെ തള്ളി മറിക്കുമ്പം സഹികെട്ട ആളുകൾ റിയാക്ഷൻ ചെയ്ത് തുടങ്ങിയതാണ്.
സുധിയുടെ ഓർമ്മ ദിവസം എറണാകുളത്തുള്ള ഒരു വേട്ടാവളി നാറി രേണുവിന്റെ മുന്നിൽ വന്ന് പാട്ട് പാടി നൃത്തം ചെയ്ത് കണ്ടപ്പോഴും അതിനെതിരെ പ്രതികരിക്കണം തോന്നി, വേണ്ടെന്ന് വെച്ചു. പ്രിയ സുഹൃത്ത് സുധിയെ ഓർത്ത് അപ്പോഴും ഞാൻ ഒന്നും മിണ്ടിയില്ല.
അതേതായാലും നന്നായി. സുധിയോടുള്ള സ്നേഹം എല്ലാവർക്കും ഉണ്ട്. പല ആളുകളും ചോദിക്കാറുണ്ട്, മുമ്പൊന്നും ഇല്ലാത്ത സ്നേഹം ഇപ്പോൾ ഇവിടുന്ന് വന്നു എന്നാണ്. എങ്ങനെ കാണിക്കാതിരിക്കാം? അമ്മാതിരി ദ്രോഹമല്ലേ ചെയ്യുന്നത്.
പക്ഷേ ഇപ്പോൾ രേണു ഉയർത്തിയ പുതിയ വിവാദത്തിൽ ഒന്നും മിണ്ടാതെ ഇരുന്നാൽ അത് ഞങ്ങളുടെ സുധിയുടെ ഓർമ്മകളോട് വളരെയേറെ ഉയരങ്ങളിൽ എത്താൻ കഴിയുമായിരുന്ന ആ ചെറുപ്പക്കാരനോട് തന്നെ ചെയ്യുന്ന അനീതിയാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, എനിക്കേറെ ബഹുമാനമായിരുന്ന രേണുവിനോട്, എൻ്റെ സഹോദരിയെ പോലെ കാണുന്ന രേണുവിനോട്, ഭർത്താവിൻ്റെ അകാല വേർപാടിൽ തളർന്നു പോവാതെ തൻ്റെ കുടുംബത്തെ നല്ല നിലയിൽ നോക്കി ജീവിക്കാൻ നടത്തി മുന്നിട്ടിറങ്ങിയ സ്ത്രീയായിരുന്നു നീ.
അതായിരുന്നു
renusudhi ഈ അഭിനയ ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ അങ്ങനെ തന്നെയാണ് പല ആളുകളും വിചാരിച്ചിരുന്നത്. ഭർത്താവ് മരിച്ചു എന്നതുകൊണ്ട് കരഞ്ഞു നിലവിളിച്ച് വീട്ടിലിരിക്കണമെന്ന് ഒരാളും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വീട്ടിലിരുന്ന ചെലവിന് തരാൻ ഞങ്ങൾക്കാർക്കും പൈസയുമില്ല. അപ്പം പിന്നെ renusudhi അഭിനയത്തിന് പോട്ടെ.
അതായിരുന്നു നീ. റീലുകളും ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് ആൽബങ്ങളും ഒക്കെ ആയി നീ കളം നിറഞ്ഞു. രേണുവിന്റെ റീലുകൾ കാരണം നാട്ടുകാർക്ക് വഴി മാറി നടക്കേണ്ട അവസ്ഥയായി.
അത് വല്ലാത്തൊരു ചെയ്ത്തായിപ്പോൾ സൂര്യേട്ടാ, ഇങ്ങനെ സ്നേഹിച്ചിട്ട് നക്കി കൊല്ലല്ലേ.
അതിൽ നിന്നും വരുമാനം കണ്ടെത്താനുള്ള അവകാശമുണ്ട്. രേണുവിന് റീൽസൊക്കെ ചെയ്യാം, അഭിനയിക്കാം, മോഡലിംഗ് നടത്താം. അത് വൃത്തിയായി ചെയ്താൽ അതിനൊരു ഭംഗിയുണ്ട് മോളെ.
അപ്പം ഭംഗിയില്ലെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്?
പക്ഷേ രേണു ചെയ്യുന്നത് അതൊന്നുമല്ല, വെറുപ്പിക്കലിന്റെ അങ്ങേയറ്റ. രേണു ഒരു കാര്യം അറിയണം മോളെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുധിയോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്, അവനോടുള്ള സ്നേഹം നിനക്കറിയാമല്ലോ, അടങ്ങാത്ത സ്നേഹം കൊണ്ട് പറയുകയാണ്. രേണുവിന് അഭിനയിക്കാൻ അറിയില്ല, മുഖം കൊണ്ട് ഗോഷ്ടി കാണിക്കാനല്ല അഭിനയം. ഇത് പലരും രേണുവിനോട് പറഞ്ഞിട്ടുണ്ടാവും ഞാൻ കരുതുന്നു. അവരോട്
ഉണ്ടെന്നേ, പല ആളുകൾ ഇതിനു മുമ്പേ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്, രേണു മോളെ നിനക്ക് അഭിനയിക്കാൻ അറിയത്തില്ല, നീ കാണിക്കുന്ന അഭിനയമല്ല. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മുടെ രേണു ചേച്ചിയെ തേടി ഇങ്ങനെ അവസരങ്ങൾ വന്നോണ്ടിരിക്കുകയല്ലേ, അപ്പം പോവാതിരിക്കാൻ പറ്റുമോ?
അവരോട് കലഹിച്ചും കോപിച്ചും രേണു കളം നിറയുകയാണ്. കൃത്യമായി തന്നെ മാർക്കറ്റ് ചെയ്യാൻ നിനക്കറിയാം രേണു. അഭിനയം തൻ്റെ ഏഴ് അയലത്ത് കൂടി പോയിട്ടില്ലെന്ന് രേണുവിന് നല്ല ബോധവും തിരിച്ചറിവും എല്ലാം ഉണ്ട്. ആ ബോധവും തിരിച്ചറിവും നിന്ന് രേണു പഠിച്ച പാഠമാണ് ഈ കോപ്രായം.
കറക്റ്റ് കാര്യമാണ് നമ്മുടെ പാലക്കാരൻ പറഞ്ഞത്. രേണുവിന് കറക്റ്റായിട്ട് അറിയാം, അവൾക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് തന്നെയല്ലേ രേണു സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പിൽ വരുമ്പോഴും ഇന്റർവ്യൂലൊക്കെ ഇരുന്ന് പറയുന്നത്, ഞാൻ എൻ്റെ വീഡിയോസ് പോലും കാണാറില്ല, ഞാൻ അഭിനയിച്ച ആൽബമോ റീൽസോ ഒന്നും ഞാൻ പിന്നീട് ശ്രദ്ധിക്കാറേയില്ല. അതിനൊറ്റ കാരണമുള്ളൂ, അത് ഒന്നോ രണ്ടോ വട്ടം കണ്ടു കഴിഞ്ഞാൽ രേണു മൂഡ് ഓഫ് ആയി പോകും. തീർച്ചയായിട്ടും renusudhiയുടെ നല്ലൊരു നീക്കം തന്നെയാണ്, അങ്ങനെ തന്നെ അങ്ങോട്ട് പോട്ടെ.
ജനങ്ങളുടെ ശ്രദ്ധ നേടാൻ പോസിറ്റീവ് പബ്ലിസിറ്റി വേണ്ടെന്നും നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടെങ്കിലും സ്വയം മാർക്കറ്റ് ചെയ്യാമെന്ന് രേണുവിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നവരോട് കോപം അഭിനയിക്കുന്നതും കലഹിക്കുന്നതും ഇതെല്ലാം അറിയുന്ന രേണു ഒരു കാര്യം അറിയണം. നിങ്ങളുടെ റീൽസും വീഡിയോസും കാണാൻ ആളുകൾ കൂടുന്നത് നിങ്ങളുടെ അഭിനയ മുഹൂർത്തം കണ്ട് കോരിത്തരിക്കാനോ കൈയടിക്കാനോ ഒന്നുമല്ല.
പക്ഷെ നന്നായിട്ട് അഭിനയിക്കാൻ അറിയത്തില്ലേലും തൻ്റെ അഭിനയത്തെ മാർക്കറ്റ് ചെയ്യാൻ രേണുവിന് അറിയാം കേട്ടോ. ആ കാര്യത്തിൽ നമ്മൾ renusudhiയെ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ബുദ്ധിയുള്ള പെങ്കൊച്ചാണ് അവൾ.
ചാടി ചാടി വളയം ഇല്ലാതെയും ചാടാമെന്ന് രേണു ഇപ്പോൾ നമുക്ക് കാണിച്ചു തരികയാണ്. അതൊരു നന്ദികേടിന്റെ ചാട്ടമാണ് രേണു.
ഇതൊക്കെ നന്ദികേടാണ് രേണുമോളെ, നന്ദികേടാണ്. ഇതൊക്കെ നീ ഒന്ന് അവസാനിപ്പിക്കണം കേട്ടോ.
അതുകൊണ്ടാണ് ഞാൻ ഈ വാർത്ത ഇപ്പോൾ ചെയ്യുന്നതും എല്ലാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അഭിനയം മോശമാണെങ്കിൽ കൂടി റീൽസ് ചെയ്യുന്നതും വീഡിയോ ചെയ്യുന്നതും രേണു നിന്റെ അവകാശം മാത്രമാണ്. അതിൽ എനിക്കൊരു കോപ്പും പറയാനില്ല.
ആർക്കും ഒരു കോപ്പും പറയാനില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും രേണുവിനും ഒരു കോപ്പുമില്ല. തീർന്നില്ലേ? ആ ബാക്കി പറ.
ഞാൻ പറയാൻ പോകുന്നത് രേണു കാണിച്ച ഒരു നന്ദികേടിന്റെ, ഒരു ചെറ്റത്തരത്തിന്റെ കഥയാണ്.
സുഹൃത്തുക്കളെ, നമ്മുടെ കഥ ഇവിടെ ആരംഭിക്കുകയാണ്. കഥയുടെ പേര് രേണുവിന്റെ നന്ദികേടും രേണുവിന്റെ ചെറ്റത്തരവും.
പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാവുമ്പോൾ, പുതിയ ചങ്ങാത്തങ്ങൾ ഉണ്ടാവുമ്പോൾ, ജീവിതവും ജീവിത രീതികളും മാറുമ്പോൾ മനുഷ്യർക്ക് മാറ്റങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ് മോളെ. അപ്പോൾ വന്ന വഴി മറക്കും നീ മറന്ന പോലെ. വന്ന വഴികളിൽ തണലായി കൂടെ നിന്നവരെയും നീ മറക്കും.
പ്രിയ സുഹൃത്തുക്കളെ, പിന്നിട്ട വഴികളും താങ്ങായി നിന്ന മരങ്ങളും തണലും ഒക്കെ മറന്നാണ് നമ്മുടെ renusudhi ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ആ ഒരു മറവിയാണ് ഇപ്പോൾ രേണു നിനക്കുണ്ടായിരിക്കുന്നത്. മറവി മാത്രമല്ല, കൂടെ നിന്ന് സഹായിച്ചവരെ രേണു പരസ്യമായി നിന്ദിച്ചിരിക്കുന്നു, പരസ്യമായി അപമാനിച്ചിരിക്കുന്നു. സുധി അപകടത്തിൽ കൊല്ലപ്പെട്ട സമയം മനസ്സിൽ നന്മയുടെ വെളിച്ചം സൂക്ഷിക്കുന്നവർ സുധിയുടെ ഭാര്യ രേണുവിനും മക്കൾക്കും സുരക്ഷിതമായി കിടന്നുറങ്ങാൻ ഒരു വീട് വെച്ച് നൽകാൻ തീരുമാനിക്കുകയാണ്.
അത് മാത്രമാണ് നിങ്ങളൊക്കെ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
ജീവിതത്തിൽ ഒന്നും നേടാതെ പോയ സുധിയോടുള്ള സ്നേഹം കൂടിയായിരുന്നു ആ തീരുമാനത്തിന് പിന്നിൽ. വീട് നിർമ്മിക്കാനുള്ള സ്ഥലം ബിഷപ്പ് നോബിൾ ഫിലിപ്പ് കണ്ടെത്തി നൽകുന്നു. കെ എസ് ഡി സി വീട് നിർമ്മിച്ചു നൽകുന്നു. വീട് വെച്ച് നൽകുക മാത്രമല്ല, അവർ ചെയ്ത ഫർണിച്ചർ അടക്കം ഒരു വീട്ടിലേക്കുള്ള ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവർ ഒരുക്കി നൽകി. വീട് പണി നടക്കുമ്പോൾ തന്നെ കെ എസ് ഡി സിയോട് രേണു ഉടക്കുകയാണ് കേട്ടോ. വീടിനൊപ്പം ഒരു വർക്ക് ഏരിയ കൂടി വേണമെന്ന് രേണു അവരോട് ആവശ്യപ്പെട്ടു. പണത്തിന്റെ കുറവുള്ളതിനാൽ അത് സാധ്യമല്ലെന്ന് അവർ പറഞ്ഞു. അതിന് രേണു പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്:
അതേ സുഹൃത്തുക്കളെ, രേണു അങ്ങനെ തന്നെ പറയുകയാണ്. സ്ഥലം കൊടുത്ത ബിഷപ്പിനോട് പറയുന്നു, വീട് പണിത് കൊടുത്ത ബിൽഡറായ ഫിറോസിക്കയോട് പറയുന്നു.
ഇങ്ങനെ നാട്ടുകാരെ സഹായിക്കാൻ വീട് പണിത് കൊടുക്കുന്നവർക്കുള്ള ഒരു പാഠം കൂടിയാണിത്. സോഷ്യൽ മീഡിയ വഴിയും യൂട്യൂബ് വഴിയൊക്കെ ഞങ്ങൾ വർക്ക് ഏരിയ, നിങ്ങൾ വർക്ക് ഏരിയ തന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഞാൻ പണി തരുമെന്ന്. എന്താ അല്ലേ?
എന്താ അല്ലേ, എത്ര വലിയ പണിയാണ് renusudhi കൊടുത്തിരിക്കുന്നത്. വീട് പണിതവർക്കും സ്ഥലം കൊടുത്തവർക്കും ചുറ്റും നിന്ന് സഹായിച്ചവർക്കെല്ലാം ഭീഷണി. അതും സോഷ്യൽ മീഡിയയിൽ യൂട്യൂബർമാരെ വിളിച്ച് പറയുകയാണ്. renusudhi ഇരിക്കുന്നതും നടക്കുന്നതും തിരിയുന്നതും ചിരിക്കുന്നതും പറയുന്നതും എല്ലാം വീഡിയോ എടുത്ത് നടക്കുന്ന കുറെ യൂട്യൂബർമാരുണ്ട്. അതിലേതോ ഒരുത്തനാണ് രേണുസുധിയുടെ ബെഡ്റൂമിൽ കയറി ചോർച്ചയുണ്ടോ എന്ന് നോക്കിയത്. അവനാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയ സുഹൃത്തുക്കളെ, അവനാണ് ഈ മുഴുവനും ഉണ്ടാക്കിയത്. അവനെ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ഒരു പൂമാല ഇട്ട് സ്വീകരിക്കണം. രേണുസുധിയെ ഇങ്ങനെ അവമാനിച്ചത് അവൻ ഒറ്റ ഒരുത്തനാണ്.
അത് നിങ്ങൾക്ക് നാണക്കേടാവും. ഇതാണ് രേണു സ്റ്റൈൽ, നനഞ്ഞണം ഇങ്ങനെ കുഴിച്ചുകൊണ്ടേയിരിക്കുക. വീട് പണി പൂർത്തിയായി രേണുവും കുടുംബവും പുതിയ വീട്ടിൽ താമസിച്ചു തുടങ്ങുകയാണ്. ഗൃഹപ്രവേശന ചടങ്ങുകൾക്കായി ഒരു ലക്ഷം രൂപ കെ എസ് ഡി സി രേണുവിന് വീണ്ടും നൽകുകയാണ്.
ഒരു ലക്ഷം രൂപ കൊടുത്തു.
ബിഷപ്പ് നോബിൾ ഫിലിപ്പ് നൽകിയ ഭൂമിയിൽ കെ എസ് ഡി സി നിർമ്മിച്ചു നൽകിയ വീട്ടിൽ താമസിച്ചു വരികയാണ് രേണു അഭിനയ രംഗത്തേക്ക് വലതുകാൽ വെച്ച് കയറുന്നത്.
അങ്ങനെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ പ്രിയങ്കരിയായ രേണു ചേച്ചി അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ച് കയറി തുടങ്ങുന്നത്.
രേണുവിന്റെ ജീവിതം ഇങ്ങനെ മാറി മറിയുകയാണ്, തിരക്ക് കൂടുകയാണ്, ജീവിത സാഹചര്യങ്ങൾ മാറുകയാണ്. ഇപ്പോൾ താമസിക്കുന്ന വീട് തന്റെ പുതിയ സ്റ്റാറ്റസിന് പോരാ എന്ന് രേണുവിന് തോന്നിക്കാണും.
തീർച്ചയായിട്ടും അത് തോന്നാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പല ആളുകളും പറയുന്നു രേണുവിന് ഷൂട്ടിന്റെ തിരക്കോട് തിരക്ക്, എപ്പോഴും എറണാകുളത്തെ സ്റ്റുഡിയോകളിലൊക്കെ പോയി വരിക എന്ന് പറയുന്നത് രേണു ചേച്ചിയെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ളതാണ്. ഈ യാത്രാക്ഷീണം എല്ലാത്തിനും പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് കൊച്ചിയിലൊരു ഫ്ലാറ്റ്, അങ്ങനെ ഒരു ആഗ്രഹം രേണുസുധിക്ക് വന്നത് തെറ്റാണ് സുഹൃത്തുക്കളെ.
പുതിയ കുറച്ചുകൂടി വലിയ സൗകര്യമുള്ള ഒരു വീട് വേണമെന്ന് തോന്നിക്കാണും, സ്വാഭാവികം. അങ്ങനെ ഒരു തോന്നൽ രേണുവിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. രേണുവിനെ കുറ്റം പറയാൻ ഞാൻ ആരുമല്ല കേട്ടോ, ഞാൻ ഒരുക്കമല്ല. എൻ്റെ അഭിപ്രായ വ്യത്യാസം അതിന് രേണു സ്വീകരിച്ച രീതിയാണ് കേട്ടോ, അത് വളരെ മോശമായി പോയി. ഒരു ചാനൽ ഇന്റർവ്യൂവിൽ രേണു പറഞ്ഞു കെ എസ് ഡി സി പണം നൽകിയ വീട് വാസയോഗ്യമല്ലെന്ന്, അത് ചോരുന്നുണ്ടെന്ന്. വീട് പണിയാൻ സൗജന്യമായി ഭൂമി നൽകിയ ബിഷപ്പ് ആരായി? ശശിയായി.
ആരായി? ശശിയായി.
സൗജന്യമായി വീട് പണി നൽകിയ കെ എസ് ഡി സി ആരായി? ത്രീ ജി ആയി.
ആരായി? ത്രീ ജി ആയി.
കെ എസ് ഡി സിയുടെ ഫിറോസും ബിഷപ്പ് നോബിൾ ഫിലിപ്പും രേണുവിനെ രേണുവിന്റെ നന്ദികെട്ട വാക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഫിറോസ് പറഞ്ഞത് മുഴുവൻ ഞാനിവിടെ പറയുന്നില്ല, എന്തിനാ
ഓ വേണ്ട, എല്ലാം കേട്ട് കേട്ട് മടുത്തതാ, ഇനി ഒന്നുകൂടെ കേൾക്കാനുള്ള ശക്തിയില്ല, ബാക്കി പറ.
വെറുതെ എൻ്റെ ആവശ്യമില്ലല്ലോ. എല്ലാം പറഞ്ഞ കൂട്ടത്തിൽ ഫിറോസ് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു. ഇനി മുതൽ നിർധനർക്ക് സൗജന്യമായി വീട് വെച്ച് നൽകുന്ന പണി ഇതോടെ നിർത്തിയെന്ന് ബിഷപ്പും പറഞ്ഞു. കലാകാരന്മാർക്ക് വീട് പണി നൽകാൻ ഇനി സഹായിക്കില്ലെന്ന്.
എന്തായാലും രേണുസുധിയെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. ഇനി ഒരൊറ്റ കലാകാരനും വീടോ സ്ഥലമോ കൊടുക്കത്തില്ലെന്ന് നമ്മുടെ ബിഷപ്പും ഫിറോസൊക്കെയും കഠിനമായ തീരുമാനത്തിലാണ് സുഹൃത്തുക്കളെ, കഠിനമായ തീരുമാനത്തിലാണ്. ഇങ്ങനെ ഒരു കഠിനമായ തീരുമാനം എടുപ്പിച്ച നമ്മുടെ രേണുസുധിക്കും കുടുംബത്തിനും അകമഴിഞ്ഞ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
അഭിനയം കൊണ്ട് നാട്ടുകാരെ മുഴുവൻ വെറുപ്പിക്കുന്ന പെണ്ണു പെങ്ങളെ രേണു, നിറാവ് കൊണ്ട് കുറെ പേരുടെ വീടെന്ന സ്വപ്നത്തിന് മേൽ നീ തീ കോരിയിടുകയാണ് ചെയ്തത്.
സത്യമാണ് മോളെ രേണു, ബിഷപ്പിന്റെയും ആ ബിൽഡേഴ്സിന്റെയൊക്കെ മനസ്സങ്ങ് മട്ടിപ്പിച്ച് കളഞ്ഞു. ഇനി അവർ ഒരു മനുഷ്യനും നന്മ ചെയ്യത്തില്ല. ഒരുപക്ഷെ അതൊക്കെ പ്രതീക്ഷിച്ച് ഇവർക്കൊക്കെ അപേക്ഷ കൊടുത്തിരിക്കുന്ന ആളുകൾ ഉണ്ടാവാം, കുറെ പേരുണ്ടാവാം, അവർ സ്വപ്നം കണ്ടിരിക്കുന്നുണ്ടാവാം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അങ്ങനെ ഒരു സഹായം അവർക്ക് കിട്ടുമെന്ന്. പക്ഷെ അതെല്ലാം നശിപ്പിച്ചില്ലേ? നശിപ്പിച്ച് മുട്ടിപ്പിച്ച് തേച്ച് കഴുകി വെച്ചില്ലേ? നിങ്ങൾ മഹാനാണ് കേട്ടോ, നിങ്ങൾ മഹാനാണ്. സോറി, മഹതിയാണ്, മഹതി.
അഭിനയിച്ച് തകർക്കുന്നതിനിടയിൽ വകതിരിവും തിരിച്ചറിവും വട്ടപൂജ്യവും ഉണ്ടാവാൻ കൂടി പ്രാർത്ഥിക്കണം നീ. സുധിയെ സ്നേഹിക്കുന്നവർ ഇവിടെ ഇപ്പോഴും ഉണ്ട് മോളെ. ഞങ്ങളെപ്പോലുള്ള ഒരുപാട് ആളുകളുണ്ട്.
തീർച്ചയായിട്ടും അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. renusudhi പലപ്പോഴും ചോദിക്കാറുണ്ട്, ജീവിച്ചിരുന്നപ്പോൾ ഇല്ലാത്ത സ്നേഹം ഇപ്പോൾ എവിടുന്ന് വന്നു? ഈ കലാകാരന്മാരെ സ്നേഹിക്കുക എന്ന് പറഞ്ഞത് അവർക്ക് പോയി ചെലവിന് കൊടുക്കുകയെന്നോ അല്ലെങ്കിൽ അവരെ പോയി സഹായിക്കുക എന്നുള്ളതല്ല, അവരുടെ കലയെ അംഗീകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക, അത് തന്നെ ഒരു സ്നേഹമാണ്. നമ്മളൊക്കെ എത്രയോ കലാകാരന്മാരെ അംഗീകരിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. കലാഭവൻ മണിയെ കുറിച്ച് നമ്മൾ ഇന്നും ഓർക്കുമ്പോൾ സങ്കടത്തോടാണ് അദ്ദേഹത്തെ ഓർക്കുന്നത്. അദ്ദേഹം ചെയ്തു വെച്ചിട്ട് പോയ ഓരോ ക്യാരക്ടറുകളും അദ്ദേഹത്തിന്റെ നാടൻ പാട്ടുകളും ഒക്കെ എത്ര ഇഷ്ടത്തോടാണ് ആളുകൾ ഇന്നും ഓർത്തു വെക്കുന്നത്. അതുപോലെ വളരെ സൂപ്പർ സ്റ്റാറായ ഒരു നടനായില്ലെങ്കിൽ പോലും കൊല്ലം സുധിയുടെ മിമിക്രികളൊക്കെ ഇപ്പോഴും ആളുകൾക്ക് ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇപ്പോഴായിരിക്കും ആളുകൾ കൂടുതൽ കാണുന്നത്. കാരണം ഈ renusudhi കണ്ടന്റുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ തിരയുമ്പോൾ കൊല്ലം സുധിയുടെ പഴയ വീഡിയോകളെല്ലാം ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഞാൻ തന്നെ ഈ അടുത്തിടയ്ക്ക് കൊല്ലം സുധിയുടെ എത്രയോ വീഡിയോകൾ കണ്ടിട്ടുണ്ടെന്നറിയാം.
അപ്പോൾ രേണുവിന്റെ അഭിനയമൊക്കെ ഉഷാറായി നടക്കട്ടെ, ഗംഭീരമാകട്ടെ. പ്രിയപ്പെട്ട നയൻസ് നയൻതാര എങ്ങാനും അഭിനയം നിർത്തുകയാണെങ്കിലോ, എന്നാലും നന്നായി വരട്ടെ മോളെ. നന്ദി.
എൻ്റെ പൊന്നു സൂര്യ ചേട്ടാ, നിങ്ങളാൾ കൊള്ളാം. ഇത്ര നല്ല ഒരു സഹോദരിയെ പോലെ സംസാരിച്ചിട്ട് നല്ല സ്നേഹത്തോടെ ഉപദേശിച്ചിട്ട് അവസാനം കൊടുത്തൊരു ഊക്കുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ഊക്കായി പോയി കേട്ടോ. renusudhiയുടെ ഈ അഭിനയം കണ്ടിട്ട് മഞ്ജു വാര്യർ അടക്കം എത്രയോ പേര് ഇനി അഭിനയം നിർത്താനിരിക്കുന്നു. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യറിന് ശേഷം ആരെ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ ഉത്തരമായിരിക്കുകയാണ്. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. വീണ്ടും മറ്റൊരു കഥയുമായിട്ട് വീണ്ടും കാണാം. ബൈ.